ഹലോ.
നമസ്കാരം. അഹാന്റെ വീടല്ലേ?
ഹലോ.
അഹാന്റെ വീട്.
അതെ.
ആ, ഇത് ഞാൻ രതീഷാ വിളിക്കുന്നത്, കൊല്ലത്ത് തന്നെ. അധ്യാപക കൂട്ടം എന്ന ഗ്രൂപ്പിൽ നിന്ന് വിളിക്കുക.
ആ പറയൂ. ആ പറയൂ സർ.
മോനുണ്ടോ അവിടെ?
ആ കൊടുക്കാലോ.
ആ,
അപ്പു വിളിക്കുന്നു കൊല്ലത്തുനിന്ന് ഒരു അങ്കിള്. ആ ഹലോ പറ.
ഹലോ.
അഹാനാണോ?
ഞാൻ ആ
ആ, എന്തെടുക്കുന്നു?
ഡ്രസ്സ് മാറ്റുന്നു.
എന്തോ?
കുളി കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറ്റുന്നു.
സ്കൂളില്?
കുളി കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറ്റുന്നു.
അടിപൊളി, എനിക്ക് വയ്യ. എന്തിനാ അവര് ഡ്രസ്സൊക്കെ മേടിച്ചു തന്നെ? എന്തിനാ ഡ്രസ്സൊക്കെ മേടിച്ചു തന്നത്? ആ,
എന്തിനാ ഡ്രസ്സ്? പുള്ളി വീഡിയോ എടുക്കണ്ട പറ, ഡ്രസ്സ് മാറ്റി.
വീഡിയോ എടുക്കാനാ ഡ്രസ്സ് മാറ്റിട്ട് എന്നിട്ട് എനക്ക് ശ്രീകൃഷ്ണ ജയന്തിക്ക് പോണം.
വീഡിയോ എടുക്കാൻ. അതാ ചോദിച്ചത്. എന്തോ ശ്രീകൃഷ്ണ ജയന്തിക്ക് പോണം. ആ, അല്ല, അഹാൻ എന്തോ കുരുത്തക്കേടൊക്കെ ഒപ്പിച്ചു വെച്ചു എന്ന് പറയുന്ന കേട്ട് ഉള്ളയാണോ?
എന്ത്?
എന്തോ കുരുത്തക്കേടൊക്കെ ഒപ്പിച്ചു വെച്ചെന്നൊക്കെ പറയുന്ന കേട്ട് ഉള്ളയായിരുന്നോ? ഇങ്ങനെ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തിരിക്കുന്ന കണ്ട് ഇങ്ങനെ ഒരു കുരുത്തം കെട്ട ചെറുക്കൻ വേണ്ടാത്ത എന്തൊക്കെയോ പേപ്പറിൽ എഴുതി വെച്ചു എന്നൊക്കെ ഉള്ളയാണോ?
ആ
അങ്ങനെയായിരുന്നോ?
ആ
ആ ഉണ്ട്.
ആ, കള്ളം പറയല്ലേ, അങ്ങനെ ആയിരുന്നോ? കുരുത്തം കെട്ട ചെക്കനാണോ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞേ?
കുരുത്തം കെട്ട ചെക്കനാണോ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞേന്ന്? ആണോ പറഞ്ഞേ? അല്ലല്ലോ.
അങ്ങനെയാണോ പറഞ്ഞേ?
ആ അല്ല, നല്ല മോനാന്നല്ലേ പറഞ്ഞേ?
ഏ,
എന്താ പറഞ്ഞേ? ബുദ്ധിമുട്ട് ആര്? മന്ത്രിയോ?
മന്ത്രി അപ്പൂപ്പൻ എന്താ പറഞ്ഞേ?
മന്ത്രി എന്താ പറഞ്ഞത് എന്നോട്? നല്ല മോനാന്നല്ലേ പറഞ്ഞത്?
ആ അല്ല
അഹാനെ,
അല്ല.
ഹലോ,
അതെ ലേശം.
അഹാൻ മോനെ, ഹലോ.
ഹലോ പറ.
ഹലോ.
ഇപ്പൊ അവിടെ ടീച്ചർമാരൊക്കെ ഉണ്ടോ?
ഇല്ല.
ഇല്ല, അവര് പോയി. ആ,
ടീച്ചർ നാളെ ഉണ്ടെന്ന് സ്കൂളില്.
നാളെ സ്കൂളിൽ വരും ടീച്ചറല്ല.
നാളെ സ്കൂളിൽ വരും. ഇന്നിപ്പോ ഘോഷയാത്രയ്ക്കൊക്കെ പോവാനിരിക്കുകയാണ് ഇല്ലയോ?
അനുമോദല്ലേ? ആ എനക്ക് പോണോ?
ഏ,
കാണാൻ പോണോന്ന് പറ.
കാണാൻ പോണില്ല,
കാണാൻ പോകുന്നു. Okay okay. ഇന്നേ ഇതൊക്കെ ആര് പറഞ്ഞു തന്നെയാ ഇങ്ങനെ തോറ്റോരെ ഒന്നും കളിയാക്കരുത്, അവരെ പിന്നെ കൂടെ നിർത്തണോന്നൊക്കെ കുഞ്ഞിന്റെ അടുത്ത് ആരാ പറഞ്ഞു തന്നെ?
ആരാ പറഞ്ഞതെന്ന്? ആരും പറഞ്ഞത്?
ആ ആരും പറഞ്ഞില്ല. നിനക്ക് മനസ്സിൽ വന്നപ്പോ എഴുതിയ.
പിന്നെ സ്വയം അങ്ങനെ എന്തോ
നിനക്ക് മനസ്സിൽ വന്നപ്പോ എഴുതിയ.
മനസ്സിൽ വന്നതാ ഇല്ലയോ? മനസ്സിൽ നല്ല നല്ല ചിന്തകൾ എപ്പോഴും ഉണ്ടോ?
ആ പറഞ്ഞോ.
ചിലത് നല്ല, ചിലത് ചീത്തയായിരിക്കും. അതാ ചീത്ത ഞാൻ മാറ്റും, നല്ലതാക്കും.
എന്തോ എന്തോ
ചിലത് നല്ല, അതായത് ചിലപ്പോ നല്ലതായിരിക്കും, ചിലപ്പോ ചീത്തയായിരിക്കും.
ആ, നല്ല ചിലപ്പോ ചീത്തയായിരിക്കും, മനുഷ്യനല്ലേ അല്ലയോ?
ഇനി ചീത്ത മാറ്റിയിട്ട് നല്ലതാക്കുന്നാണ് അവൻ പറയുന്നേ.
അഹാൻ എങ്ങനെയാ, മിടുക്കനാ ക്ലാസ്സിലൊക്കെ
മിടുക്കനാണോന്ന് ആന്ന് പറ.
അല്ല
ആ ക്ലാസ്സില് ആന്ന് പറയേ.
അല്ലയോ?
അല്ല.
അത് മൊത്തത്തിൽ
കിളി പോയിരിക്കുക.
എല്ലാം തർക്കത്തരം പറയുന്നത്.
അഹാനെ ഇപ്പൊ വിളിച്ചത് എന്തിനാന്ന് മനസ്സിലായോ?
വിളിച്ചെന്തിനാന്ന് മനസ്സിലായോന്ന്? ആ പറ പറ.
അറിയില്ല.
അറിയില്ലെന്നോ?
അറിയത്തില്ല. ആ മിടുക്കൻ. അറിയത്തില്ല അറിയത്തില്ല എന്ന് പറയണം കേട്ടോ. അഹാൻ എഴുതിയ ഉത്തരവേ ഞങ്ങളെല്ലാരും കണ്ടു. ഞാൻ ഇതിപ്പോ ഇവിടെ കൊല്ലം ജില്ലേന്നാ വിളിക്കുന്നേ. മോൻ എഴുതിയ ഉത്തരം
അറിഞ്ഞൂടെ?
ആ,
എല്ലാരും കണ്ടു. സാറാണെങ്കിലേ ഇവിടെ ഈ <laughs> നമ്മളെ ടീച്ചേഴ്സ് ഇല്ലേ, മോനെ പഠിപ്പിക്കുന്ന അധ്യാപകരില്ലയോ?
thank you, സന്തോഷായി. ആ, ഉണ്ട്.
ആ അതേപോലെ കുറേ അധ്യാപകരുടെ ഒരു കൂട്ടായ്മയുണ്ട് വാട്സപ്പിലൊക്കെ.
ആ.
അധ്യാപക കൂട്ടം എന്നാ അതിന്റെ പേര്.
ആ പറ.
കേൾക്കുന്നോ?
ആ.
ഏ അപ്പൊ ആ ഒരു ഗ്രൂപ്പിന്റെ പ്രതിനിധി എന്നുള്ള രീതിയിലാണ് ഇപ്പൊ മോനെ വിളിച്ചത്.
ആ, കേൾക്കുന്നുണ്ട്.
ഞങ്ങൾ അധ്യാപകരുടെ എല്ലാം ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടി.
ആ
ആ,
thank you.
ഏ ആ Okay.
thank you, thank you.
അപ്പൊ ഇനി ഇങ്ങനെ ഇങ്ങനെ നല്ല നല്ല ചിന്തകൾ ഉണ്ടാവട്ടെ. അതുപോലെ അതെല്ലാം എന്ത് ചെയ്യുക, പേപ്പറിലോ ബുക്കിലോ ഒക്കെ എഴുതിയിടണം. അത് മറ്റുള്ളവരിൽ എത്തിക്കണം കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചീത്ത ചിന്തകളെയൊക്കെ അങ്ങ് കളഞ്ഞേക്കണം.
Diary എഴുതാറുണ്ട്.
നല്ല ചിന്തകൾ കൂടുതലും മനസ്സിൽ നിറയ്ക്കുക.
ആ, ഡയറി എഴുതാറുണ്ട്.
ഏ നമ്മള് ഇനി എഴുതുന്നതൊക്കെ അയച്ചു തരണം കേട്ടോ. നമുക്ക് അധ്യാപക കൂട്ടത്തിന് ഫേസ്ബുക്ക് പേജിലൊക്കെ ഇങ്ങനെയുള്ള നല്ല മക്കളുടെയൊക്കെ സൃഷ്ടികളൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്.
ആ.
അപ്പൊ അതിനകത്തൊക്കെ നമുക്കിട്ട് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കാം. കണ്ണൂർ ഇങ്ങനെ ഒരു മിടുക്കൻ മോനുണ്ട്, ഇങ്ങനെ നല്ല നല്ല ചിന്തകളുമായിട്ടാണ് വളരുന്നത്.
ആ,
റെഡിയാണോ?
ഓക്കെ.
ഓക്കെ. അപ്പൊ എല്ലാവിധ ആശംസകളും.
അയച്ചു തരാം. Thank you, thank.
അഹന്റെ അച്ഛനും അമ്മയും എന്താ ചെയ്യുന്നേ?
ഞാൻ ഇവിടെ മാധ്യമ പ്രവർത്തകയാണ്, പ്രാദേശിക ലേഖികയാണ്.
ആ, ഏതാ?
ഇവിടെ ചാനൽ, പ്രാദേശിക ചാനലിൽ വർക്ക് ചെയ്യുക.
ആ, പ്രാദേശിക ചാനലില്. ആ ആ ആ.
ആ, അച്ഛൻ ഇലക്ട്രീഷ്യനാണ്.
അച്ഛനോ? ഇലക്ട്രീഷ്യൻ. ഓക്കെ.
ഞങ്ങൾ
ഇയാള് സാധാരണ എങ്ങനെയാണ് മറ്റ് കുട്ടികളോടും കൂട്ടുകാരോടും ഒക്കെ?
ഒന്നുമില്ല, നല്ല കമ്പനിയാണ്. ഇച്ചിരി സഭാകമ്പം ഉണ്ട് എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഉവ്വ ഉവ്വ. ആ ആ ആ ആ ഓക്കെ.
ബാക്കിയൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. സ്റ്റേജിൽ കയറില്ല, ഒറ്റയ്ക്ക് കയറില്ല, എല്ലാ കൂട്ടത്തോടെ ആണെങ്കിൽ ഓക്കെ.
ആ ആ ആ ആ ഇല്ല.
വേറെ കുഴപ്പമൊന്നുമില്ല, ആക്റ്റീവാണ്, പഠിക്കാനും കുഴപ്പമൊന്നുമില്ല.
ആ
അവരെല്ലാ വർഷവും ഇങ്ങനെ സ്കൂളിൽ ഏറ്റവും, അതായത് ഓരോ ക്ലാസ്സിലും മികച്ച വിദ്യാർത്ഥിക്ക് ക്യാഷ് അവാർഡ് കൊടുക്കും.
ആ ഓ ഉവ്വ.
ആ, അങ്ങനെ കഴിഞ്ഞ 2 വർഷം കിട്ടിയിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ആ
അവിടെ ഏകദേശം LPയിൽ ഒന്നാം ക്ലാസ്സിൽ തന്നെ 90 കുട്ടികളുണ്ട്.
ഓ ആ ആ ആ ഉവ്വ.
ഗവൺമെൻറ് സ്കൂളാണ്, 30 കുട്ടികൾ. അങ്ങനെ
ആ
അങ്ങനെയുള്ളത്. പിന്നെ അത്യാവശ്യം വര, അങ്ങനത്തെ കലാപരിപാടികൾ,
ചിത്രം വരയ്ക്കും. ആ, കഥ എഴുതുവോ?
ചിത്രം വര.
കഥയായിട്ട് അങ്ങനെ എഴുതില്ല. ഈ ഡയറിയൊക്കെ എഴുതുമ്പോൾ കുറച്ച് ഭാവന കലർത്തി എഴുതും. നമ്മുടെ സംയുക്ത ഡയറി ആ ഇതില്ലേ, അങ്ങനത്തെയൊക്കെ അത്യാവശ്യം ഭാവന കലർത്തിയിട്ട് എഴുതും.
ഉവ്വ. ആ ആ ആ സ്ഥിരമായിട്ട് എഴുതാറുണ്ട് അല്ലേ?
ആ, അത് സ്ഥിരമായിട്ട് എഴുതും.
ഉവ്വ ഉവ്വ ഉവ്വ. ആ
ആ, അത് കഴിഞ്ഞ 2 വർഷം ഒന്നിലും രണ്ടിലല്ലേ സംയുക്ത ഡയറി ഉണ്ടായത്.
ഉവ്വ, അതെ അതെ അതെ.
ഇവർ കണ്ടിന്യൂ ചെയ്തു, മൂന്നിലേക്കും സ്കൂളുകാരത് കണ്ടിന്യൂ ചെയ്തതുകൊണ്ട് എഴുത്തിൽ നല്ല മാറ്റം വരുത്തി.
ആ ആ ആ കുഞ്ഞെഴുത്തൊക്കെ ആയിട്ട് വന്നത്. ആ.
അത് ഈ അക്ഷരത്തെറ്റില്ലാതെ വരാനൊക്കെ അത് ഭയങ്കരമായിട്ട് ഉപകരിച്ചിട്ടുണ്ട്.
ഓ ഓ. ആ. ഉവ്വ ഉവ്വ. ആ ആ
അതൊക്കെ ഒരു സർക്കാർ വിദ്യാലയത്തിൽ അവർക്ക് മാത്രം പറ്റുന്ന കുറേ സാധനങ്ങളാണ് അതൊക്കെ.
ആ. അതെ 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 അതെ.
അങ്ങനെ.
ശരി ശരി.
സാറെവിടെയാണ് വർക്ക് ചെയ്യുന്നത്?